ഹലോ ഷെരീഫേ, എടാ എൻ്റെ സേഫ്റ്റി ടാങ്ക് ഉണ്ടല്ലോ, അത് കേടുവന്നടാ. അതൊക്കെ എന്തൊക്കെ ഉള്ളിൽ പൊട്ടിന്ന് പോകുന്നുണ്ട്. ഒക്കെ നല്ലൊരു പിന്നെ ഉറപ്പുള്ളൊരു സാധനം കിട്ടാൻ എന്താ ചെയ്യുക? അനക്ക് ഏതായാലും പ്ലംബിങ്ങിൻ്റെ വർക്കല്ലേ, ഒന്ന് നോക്കണം കേട്ടോ, ഒരു നല്ലൊരു സാധനം കിട്ടണം നമുക്ക്. ഓക്കെ.
ആ
ഉണ്ണിയേട്ടാ, നിങ്ങൾക്ക് നല്ല ഉറപ്പില്ല സാധനമല്ലേ വേണ്ടത്? നല്ല ഉറപ്പില്ല ടാങ്ക് നമ്മളെ കയ്യിലുണ്ട്.
അതെ, ആ എന്നാ ഒന്ന് കാണണം.
ആ ആ നല്ല ഉറപ്പില്ല ടാങ്കല്ലേ വേണ്ടേ?
ആ നല്ല ഉറപ്പുള്ള സാധനമാണ് വേണ്ടത്.
ആ ആയിക്കോട്ടെ, നമ്മളെ നമ്മളെ കയ്യിലുണ്ട്. ഞാൻ ഇപ്പഴ വരാം ഇല്ലേ?
ആ ശരി. ആ ഓക്കെ ഓക്കെ.
നിങ്ങളിപ്പോൾ എവിടെ നിൽക്കണേ?
ഞാനിത് അവിടെ ഈ പിന്നെ പൂവത്താനി റോഡിന് പോകുന്നുള്ളൂ.
അതെ അല്ലേ?
ആ.
ഓക്കെ ഓക്കെ, ഞാൻ അത് വരുന്നു. ആ ഉണ്ണിയേട്ടാ, കയറി കയറി കയറി, ഞാൻ ടാങ്ക് ഉണ്ട് അവിടെ കാണിച്ചു തരാം.
അതെ,
കയറി. ഇതാണ് ഉണ്ണിയേട്ടാ ഞാനാ പറഞ്ഞ ടാങ്ക്. എമ്മാരി ഉറപ്പാന്ന് നിങ്ങളിത് ഓരോക്കിൻ്റെ ടാങ്കുമാണ്, ഒന്നും ആവില്ല നിങ്ങൾക്ക്. ഒന്ന് നോക്കിയാ ഇതിൻ്റെ ഉറപ്പ് പൊട്ടിയില്ല. നല്ല ഉറപ്പാണ്. ഇതെടുത്തോളി, ഇത് കൊണ്ടേക്കോളി.
ഇത് ലേശം അധികമായില്ലേ ഷെരീഫ്?
എന്തേ?
ഇത് ഞാൻ എൻ്റെ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ് പറഞ്ഞത്. ഇതൊരു പതിനായിരം ആൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിക്കല്ല പറഞ്ഞത്.
ആ ഹാ ഹാ.
ഇത് ഞമ്മക്ക് ശരിയാവില്ല.